ഉയിരാണു ഗാന്ധി, നേരാണു ഗാന്ധി, അഹിംസയുടെ പാത കാട്ടിത്തന്ന ഗാന്ധി, അഹിംസയുടെ പാത കാട്ടിത്തന്ന ഗാന്ധി. ഉയിരാണു ഗാന്ധി, നേരാണു ഗാന്ധി, അഹിംസയുടെ പാത കാട്ടിത്തന്ന ഗാന്ധി, അഹിംസയുടെ പാത കാട്ടിത്തന്ന ഗാന്ധി. നന്മയുടെ പാഠം പഠിപ്പിച്ച ഗാന്ധി, സത്യത്തിൻ മാർഗത്തെ വഴികാട്ടി ഗാന്ധി. നന്മയുടെ പാഠം പഠിപ്പിച്ച ഗാന്ധി, സത്യത്തിൻ മാർഗത്തെ വഴികാട്ടി ഗാന്ധി. ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച ഗാന്ധി, സ്വാതന്ത്ര്യവെട്ടം തെളിയിച്ച ഗാന്ധി. ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച ഗാന്ധി, സ്വാതന്ത്ര്യവെട്ടം തെളിയിച്ച ഗാന്ധി. തോക്കിലും വാളിലും മുട്ടുമടക്കാതെ വിജയത്തിൻ മന്ത്രം പഠിപ്പിച്ച ഗാന്ധി. തോക്കിലും വാളിലും മുട്ടുമടക്കാതെ വിജയത്തിൻ മന്ത്രം പഠിപ്പിച്ച ഗാന്ധി. ഉയിരാണു ഗാന്ധി, നേരാണു ഗാന്ധി, അഹിംസയുടെ പാത കാട്ടിത്തന്ന ഗാന്ധി, അഹിംസയുടെ പാത കാട്ടിത്തന്ന ഗാന്ധി. നന്മയുടെ പാഠം പഠിപ്പിച്ച ഗാന്ധി, സത്യത്തിൻ മാർഗത്തെ വഴികാട്ടി ഗാന്ധി. നന്മയുടെ പാഠം പഠിപ്പിച്ച ഗാന്ധി, സത്യത്തിൻ മാർഗത്തെ വഴികാട്ടി ഗാന്ധി. ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച ഗാന്ധി, സ്വാതന്ത്ര്യവെട്ടം തെളിയിച്ച ഗാന്ധി. ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച ഗാന്ധി, സ്വാതന്ത്ര്യവെട്ടം തെളിയിച്ച ഗാന്ധി. തോക്കിലും വാളിലും മുട്ടുമടക്കാതെ വിജയത്തിൻ മന്ത്രം പഠിപ്പിച്ച ഗാന്ധി. തോക്കിലും വാളിലും മുട്ടുമടക്കാതെ വിജയത്തിൻ മന്ത്രം പഠിപ്പിച്ച ഗാന്ധി. വിജയത്തിൻ മന്ത്രം പഠിപ്പിച്ച ഗാന്ധി. വിജയത്തിൻ മന്ത്രം പഠിപ്പിച്ച ഗാന്ധി.
നമ്മുടെ നാടിൻ നന്മയ്ക്കായി പിറന്നൊരപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ, നമ്മുടെ നാടിൻ നന്മയ്ക്കായി പിറന്നൊരപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ. ഇംഗ്ലീഷുകാരുടെ ലാത്തിയും തോക്കും തെല്ലും കൂസാതെ ഭാരത മക്കളെ ഒന്നായി ചേർത്ത് പൊരുതിയൊരപ്പൂപ്പൻ. ഇംഗ്ലീഷുകാരുടെ ലാത്തിയും തോക്കും തെല്ലും കൂസാതെ ഭാരത മക്കളെ ഒന്നായി ചേർത്ത് പൊരുതിയൊരപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ. അഹിംസയാം നവമാർഗത്തിൽ പൊരുതി ജയിച്ച മുത്തച്ഛൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ. അഹിംസയാം നവമാർഗത്തിൽ പൊരുതി ജയിച്ച മുത്തച്ഛൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ, നമ്മുടെ നാടിൻ നന്മയ്ക്കായി പിറന്നൊരപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധി അപ്പൂപ്പൻ, നമ്മുടെ ഗാന്ധിജി അപ്പൂപ്പൻ.
ഗാന്ധിജി എന്നൊരു വീരപുത്രൻ ഭാരത മണ്ണിൽ പിറന്നുവല്ലോ. സത്യം അഹിംസയും കൈവിടാതെ നാടിനു സ്വാതന്ത്ര്യം നേടിത്തന്നു. രാപകലില്ലാതെ രാജ്യത്തിനായി ധീര പോരാളിയായി മുന്നിൽ നിന്നു. തോക്കും ജയിലും ഭയന്നിടാതെ ഭാരത നാടിനായി പോരാടി താൻ. ലാളിത്യമാർന്നൊരു ജീവിതവും സത്യാഗ്രഹത്തിന്റെ മാർഗമതും ജീവിത സന്ദേശമാക്കിയ താൻ ജീവൻ ബലി തന്നു ഈ നാടിനായി. മായാതെ മറയാതെ തന്നോർമകൾ ഭാരത മണ്ണിൽ ജ്വലിച്ചു നിന്നു. അടിപതറാതെന്നും മുന്നേറിടാം ഗാന്ധിജി കാണിച്ച മാർഗമതിൽ. അടിപതറാതെന്നും മുന്നേറിടാം ഗാന്ധിജി കാണിച്ച മാർഗമതിൽ.